ദൈവമേ, അങ്ങ് എന്നെ ഓർമ്മിച്ചിരിക്കുന്നു. സിംഹക്കുഴി പോലുള്ള ഒരു പ്രോബ്ലത്തിലായിരിക്കാം നിങ്ങൾ, ഒരു ഊരാക്കുടുക്കിലായിരിക്കാം നിങ്ങൾ. പക്ഷേ നിങ്ങൾക്ക് വേണ്ടി ഒരു ഹബക്കുക്ക് ഇപ്പോൾ വരും. ഈ ദിവസങ്ങളിൽ വരും, ഭക്ഷണപ്പൊതിയുമായി വരും. നിങ്ങളും പറയണം, ദൈവമേ, അങ്ങ് എന്നെ ഓർമ്മിച്ചിരിക്കുന്നു. അങ്ങ് അങ്ങയെ സ്നേഹിക്കുന്നവരെ ഒരിക്കലും ഉപേക്ഷിക്കുന്നില്ല. നമ്മൾ ചിലപ്പോഴെങ്കിലും കരുതുന്നത് ദൈവം നമ്മളിൽ നിന്ന് മുഖം മറച്ചുവെന്നാണ്. സഹോദരങ്ങളെ, ഓർക്കണം, കുഞ്ഞുങ്ങളും മാതാപിതാക്കളും തമ്മിൽ ചേർന്ന് കള്ളനും പോലീസും കളിക്കുന്ന നേരത്ത് അമ്മ ഒളിച്ചിരിക്കുകയാണെങ്കിലും അമ്മയുടെ മുഴുവൻ ചിന്തയും ആരെക്കുറിച്ചാണ്? കുഞ്ഞിനെക്കുറിച്ചാണ്. അമ്മ ഒളിച്ചിരിക്കുന്ന നേരത്താണ് സത്യത്തിൽ കുഞ്ഞിലുള്ള അധികമായ ശ്രദ്ധയുള്ളത്. ഇതുപോലെ തന്നെ ദൈവം മുഖം മറച്ചിരിക്കുന്നു എന്ന് തോന്നുന്ന സമയങ്ങളിൽ ദൈവത്തിന് നിന്റെ മേൽ പ്രത്യേക ശ്രദ്ധയുണ്ട്. ഓ ദാനിയേലേ, നീ കുഴിയിൽ കിടന്നപ്പോൾ നീ ചിന്തിച്ചിരുന്നോ ദൈവം നിന്നിൽ നിന്ന് മുഖം മറച്ചിരിക്കുകയായിരുന്നുവെന്ന്? എന്നാൽ അനുഗ്രഹീതമായ സമയത്ത് നിനക്ക് ബോധ്യം കിട്ടി, ദൈവമേ, നീ എന്നെ ഓർമ്മിച്ചിരിക്കുന്നു. നിന്നെ സ്നേഹിക്കുന്നവരെ നീ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല.